ഉള്ളിലായും കൊണ്ട് രണ്ടാം നിസ്കാരമായ അസറിനെ ഞാൻ മുന്തിക്കുന്നുണ്ട്, ഇശാനെ ഞാൻ മുന്തിക്കുന്നുണ്ട് എന്ന് മനസ്സിൽ നിയ്യത്തുണ്ടാകണം. രണ്ട്. മൂന്നാമതായി ഇടവേള ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഒന്നാം നിസ്കാരമായ ളുഹുർ കഴിഞ്ഞ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഇഖാമത്തിന്റെ സമയം, ഇഖാമത്ത് കൊടുക്കുന്ന സമയം കഴിഞ്ഞ് ഉടനെ തന്നെ അസർ നിസ്കാരത്തിൽ പ്രവേശിച്ചിരിക്കണം. ഈ പ്രധാനപ്പെട്ട മൂന്ന് നിബന്ധനകളുണ്ട്. പള്ളിയിൽ ചേർന്ന് നിസ്കാരം കഴിഞ്ഞു, സലാം വീട്ടിയതിനു ശേഷം സഫിലിരിക്കുന്ന ഒരാൾ ചോദിച്ചു, ഉസ്താദെ നമുക്ക് അസറും കൂടി ഇപ്പൊ നിസ്കരിച്ചൂടെ, എന്നാ പിന്നെ ഞാൻ ഇടയ്ക്ക് ഇറങ്ങണ്ടല്ലോ, നേരത്തെ നിയ്യത്ത് ചെയ്തിട്ടൊന്നുമില്ല, പ്ലാനിങ്ങും ഇല്ല.
ഒന്നുമില്ല.
അപ്പൊ ഉസ്താദ് പറഞ്ഞു, ഉസ്താദ് പ്രത്യേകം പെട്ടെന്ന് ഓർമ്മ പോയതായിരിക്കാം, അന്നാ കണ്ട തന്നെ നിസ്കരിക്കാം. അത് പറ്റില്ല, നേരത്തെ തന്നെ തയ്യാറെടുക്കുകയും നിയ്യത്ത് വെക്കുകയും ചെയ്യണം. ഇനി നമുക്ക് അതിൽ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഈ നിസ്കാരങ്ങളും യാത്രയിൽ തന്നെ ആയിരിക്കണം. യാത്ര തുടങ്ങലും അവസാനിക്കലും എപ്പോഴാണ്? നാം ഇപ്പൊ അബുദാബിയിൽ നിന്ന് യാത്ര പുറപ്പെടുകയാണ്. നാം പുറപ്പെടുന്ന പ്രദേശത്തു നിന്ന് യാത്ര തുടങ്ങി. ഇനി നാം മക്കയിലേക്കാണ് ചെല്ലുന്നത്. മക്കയിൽ 5 ദിവസം നിൽക്കും എന്നാണ് നിയ്യത്ത് എങ്കിൽ മക്കത്തെത്തുമ്പോൾ തന്നെ യാത്ര അവസാനിച്ചു. സമ്പൂർണമായ ചെന്നെത്തിയ പകലാണെങ്കിൽ പകല്, രാത്രിയാണെങ്കിൽ രാത്രി കൂട്ടൂല. തിരിച്ചു പോരുന്നത് രാത്രിയാണെങ്കിൽ ആ രാത്രി കൂട്ടൂല, പകലാണെങ്കിൽ ആ പകല് കൂട്ടൂല. ഇത് രണ്ടും അങ്ങോട്ട് തള്ളിയിട്ട് ഒരു 3 ദിവസത്തിലധികം നിൽക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ 3 ദിവസം നിൽക്കണം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ യാത്രക്കാരൻ തന്നെയാണ്. ആ 3 ദിവസവും ജമ്മും കസറും ആക്കാം. 4 ദിവസം അതിലധികമോ നിൽക്കണം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എത്തുമ്പോൾ തന്നെ യാത്ര അവസാനിച്ചു. ഇങ്ങനെയാണ്. അല്ലെങ്കിൽ അവിടെ നിൽക്കണം എന്ന് മാത്രം ഉദ്ദേശിച്ചു, എന്നാലും യാത്ര അവസാനിച്ചു. അപ്രകാരം മക്കത്തുനിന്ന് മദീനത്തേക്ക് നാം പുറപ്പെടുകയാണല്ലോ. അപ്പോഴാണ് താങ്കൾ ചോദിച്ചത്. ആ മദീനത്തേക്ക് നാം പുതിയ യാത്ര തുടങ്ങുകയാണ്. മദീനത്തെത്തുമ്പോൾ നമുക്ക് ജമ്മും കസറും ആക്കാം. മദീനത്തെത്തുമ്പോൾ 2 ദിവസം നിൽക്കാനാ ഉദ്ദേശം എങ്കിൽ ആ 2 ദിവസവും യാത്രക്കാരാണ്. 4 ദിവസം നിൽക്കാൻ ഉദ്ദേശമുണ്ട് എങ്കിൽ യാത്ര അവസാനിച്ചു. എത്തുമ്പോൾ തന്നെ യാത്ര അവസാനിച്ചു. ഇങ്ങനെയാണ് യാത്രക്കാരന്റെ നിസ്കാരം. ഏതായാലും ഇരിക്കട്ടെ, നാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹസ്രത്തിലേക്കാണ് പോകുന്നത്. പുന്നാര നബിയുടെ മഹത്വത്തെക്കുറിച്ചാണ് നാം പറഞ്ഞു വന്നത്. അവിടെ ചെന്നാൽ എന്തിനാണ് മദീനത്തേക്ക് പോകുന്നത്, മക്കത്തല്ലേ കൂടുതൽ പ്രതിഫലം എന്ന് ചിന്തിക്കാനേ പാടില്ല. ഹബീബായ റസൂലുള്ളാഹി ജീവിതത്തിന്റെ തുടിപ്പാൻ.
സല്ലല്ലാഹു
ആ റസൂലുള്ളാഹിക്ക് സലാം പറയണം, സിയാറത്ത് ചെയ്യണം, ഖുർആൻ ഓതണം. അവിടുന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലമാണ് മസ്ജിദുൽ നബവിക്കകത്ത്. മാ ബൈന ബൈതി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്നാ. എന്റെ വീടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തോപ്പാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ റൗളയിലിരുന്നു കൊണ്ട് ഇബാദത്തെടുക്കണം, ഖുർആൻ ഓതണം, ഇഅ്തികാഫിരിക്കണം, പുന്നാര റസൂലുള്ളാഹിന്റെ പള്ളിയിൽ നിസ്കരിക്കണം.
സല്ലല്ലാഹു
മാത്രമല്ല ഉഹദ് ശുഹദാക്കന്മാർ മദീനയിൽ കിടക്കുന്നുണ്ട്, അവിടെ സിയാറത്ത് ചെയ്യണം. റസൂലുള്ളാഹിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട, ഇസ്ലാമിന്റെ നിയമനിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പുണ്യതീർത്ഥങ്ങൾ വിശുദ്ധ മദീനയിലുണ്ട്, അവയൊക്കെയും സിയാറത്ത് ചെയ്യണം. ഈ ഉദ്ദേശത്തിനാണ് നാം വിശുദ്ധമായ മദീനയിലേക്ക് പോകുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് സലാം പറയണം. നമ്മുടെ മാത്രമല്ല, നാം ഈ പുണ്യയാത്രക്കൊരുങ്ങുമ്പോൾ ഒരുപാട് ആളുകൾ സലാം പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഏൽപ്പിച്ച ആളുകൾക്കൊക്കെ വേണ്ടിയും നാം സലാം പറയണം. റസൂലുള്ളാഹി തങ്ങൾക്ക് മാത്രമല്ല, അവിടത്തെ ചാരത്ത് കിടക്കുന്ന മഹാനായ ഉമർ സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക്, ഉമർ ഇബ്നു ഖത്താബ് തങ്ങൾക്ക് ജന്നത്തുൽ ബഖീ എന്ന് പറയുന്ന അവിടുത്തെ പൊതുശ്മശാനത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന 10,000-ലധികം സഹാബിമാരുണ്ട്, റസൂലുള്ളാഹിന്റെ ഭാര്യമാരുണ്ട്, റസൂലുള്ളാഹിന്റെ പുത്രിമാരുണ്ട്. ഇവർക്കൊക്കെയും സലാം പറയണം. ഇതൊക്കെ കൂടി ഉദ്ദേശിച്ചിട്ടാണ് മദീന ശരീഫിലേക്കുള്ള നമ്മുടെ യാത്ര. മദീന ശരീഫിലെത്തിയാൽ നാം ചെയ്യേണ്ടത് റസൂലുള്ളാഹി തങ്ങളെ പള്ളിയിൽ കയറണം, നിസ്കാരത്തിന്റെ വക്താടുകൾ നിസ്കരിക്കണം, അല്ലെങ്കിൽ തഹിയ്യത്തായി 2 റക്അത്ത് നിസ്കരിക്കണം. എന്നതിന് ശേഷം പുന്നാര റസൂൽ കിടക്കുന്ന ഹുജ്റയുടെ മുമ്പിലേക്ക് നാം അങ്ങോട്ട് ചെല്ലണം. എന്നിട്ട് വളരെ അദബോടുകൂടി പുന്നാര റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ നിൽക്കുകയും അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ് തുടങ്ങിയ സ്വലാത്തുകൾ റസൂലുള്ളാഹിക്ക് സലാം പറയണം. അഷ്ഹദു അല്ലെങ്കിൽ അഷ്ഹദു അന്നക ബല്ലഗത റിസാല വഅദ്ദൈതൽ അമാന വനസഹതൽ ഉമ്മ വജാഹത ബില്ലാഹി ഹഖ ജിഹാദിഹി തുടങ്ങിയിട്ടുള്ളവയും പറയലും സത്യസാക്ഷ്യം വഹിക്കലും അവിടെയൊക്കെ ചെയ്യണം. എന്നതിന് ശേഷം റസൂലുള്ളാഹി തങ്ങളുടെ അപ്പുറത്തേക്ക് വലത്ത് ഭാഗത്തേക്ക് ഒരടി അങ്ങോട്ട് മാറി നിന്നിട്ട് മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് സലാം പറയണം. എന്നതിന് ശേഷം ഒരടി കൂടി മുമ്പോട്ട് വെച്ച് ഉമർ ഇബ്നു ഖത്താബ് തങ്ങൾക്ക് സലാം പറയണം. എന്നിട്ട് സാധിക്കുമെങ്കിൽ വീണ്ടും പിന്നോട്ട് മടങ്ങി വന്നിട്ട് റസൂലുള്ളാഹിക്ക് സലാം പറയാൻ ആരൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ പേര് അറിയുമെങ്കിൽ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിക്ക് സലാം പറയണം. അല്ലെങ്കിൽ ആരൊക്കെയോ എന്നോട് സലാം പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ വേണ്ടി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നിങ്ങനെ സലാം പറയണം. മദീന ശരീഫിലെ മസ്ജിദുൻ നബവി എന്ന പള്ളി മഹാനായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ നിർമ്മിച്ച പള്ളി. ലോകത്തെ പള്ളികളിൽ ഏറ്റവും മഹത്വമുള്ള രണ്ടാമത്തെ പള്ളി, രണ്ടാം സ്ഥാനത്തുള്ള പള്ളി. മക്കത്തെ മസ്ജിദുൽ ഹറാം എന്ന പള്ളിയിൽ എന്തൊരു സൽക്കർമ്മം ചെയ്താലും 1,00,000 പ്രതിഫലമാണ്. മദീനത്ത് റസൂലുള്ളാഹിന്റെ മസ്ജിദുൻ നബവി എന്ന പള്ളിയിൽ, റസൂലുള്ളാഹി തങ്ങൾ ഉണ്ടാക്കിയ പള്ളിയിൽ ഒരു അമൽ ചെയ്താൽ, 2 റക്അത്ത് നിസ്കരിച്ചാൽ 1000 ഇരട്ടി പ്രതിഫലമാണ് എന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി പഠിപ്പിച്ച പള്ളി. ആ പള്ളിയിൽ തന്നെ പ്രത്യേകമായ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലമാണ് റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന എന്ന് പറയുന്നത്. റൗളയുടെ അതിർത്തിയെ സംബന്ധിച്ച് മനസ്സിലാക്കണമെങ്കിൽ റസൂലുള്ളാഹി പഠിപ്പിച്ചത് മാ ബൈന ബൈതി വ മിംബരി. റസൂലുള്ളാഹി തങ്ങൾ ഖുത്ബ ഓതിയിരുന്ന മിമ്പറുണ്ട്. ആ മിമ്പർ മുതൽ പുന്നാര നബി കിടക്കുന്ന വീട്, അത് ആയിഷ ബീവിയുടെ വീടാണ്, അതിനാണ് ഹുജ്റ എന്ന് പറയുന്നത്. ആ വീട് വരേക്കും ഇടയിലുള്ള സ്ഥലം എന്നാണ് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുള്ളത്.
ലോകത്തെ എല്ലാ പള്ളികളും കിബിലാ ദിശയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത്. ലോകത്തെ എല്ലാ മുസ്ലിമീങ്ങളും കഅബ ശരീഫിലേക്ക് തിരിഞ്ഞുകൊണ്ടാണല്ലോ ഇബാദത്തും നിസ്കാരങ്ങളും ആരാധനകളും നിർവഹിക്കുന്നത്. പക്ഷേ ലോകത്തെ എല്ലാ മുസ്ലിമീങ്ങളും ഒരു ഭാഗത്തേക്കല്ല തിരിയുന്ന, നാല് ഭാഗത്തേക്കാണ്. നാല് ഭാഗത്തൂടെ തിരിഞ്ഞാലും കഅബയിലേക്ക് എത്തുന്നു. നാം ഏഷ്യൻ കൺട്രിയിൽ താമസിക്കുന്നവരെല്ലാം പടിഞ്ഞാറ് ഭാഗത്ത് അല്പം തെറ്റി വടക്കോട്ടാണ് തിരിയുന്നത്. എന്നാൽ പരിശുദ്ധമായ മദീനയിലെ പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ നാം തെക്കു ഭാഗത്തേക്കാണ് തിരിയുന്നത്. അവിടെയാണ് കിബിലാ ദിശയുള്ളത്. ഇരിക്കട്ടെ, ആ തെക്കോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ കിബിലാക്ക് അഭിമുഖമായി നിന്നാൽ തെക്ക് നിന്ന് വടക്കോട്ട്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 4 തൂണുകളും കിഴക്ക് നിന്ന് പടിഞ്ഞാട്ട് 6 തൂണുകളുമുള്ള ഈ 6 4 24 തൂണുകളുള്ള ഈ ഗ്യാപ്പിനുള്ളിലുള്ള സ്ഥലമാണ് റൗദ ഷരീഫ് എന്ന് പറയുന്നത്. അതിന്റെ പ്രത്യേകത എന്താണ്? ഹബീബുനാ റസൂലുള്ളാഹി തങ്ങൾ എപ്പോഴും വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വരികയും പോവുകയും ചെയ്ത അവിടുത്തെ പാദസ്പർശനമേറ്റ പുണ്യമേറിയ സ്ഥലമാണത്. അവിടെ വെച്ചുകൊണ്ട് ആര് ഇബാദത്തെടുത്താലും അവരപ്രകാരം അതേപടി സ്വർഗത്തിൽ വരുമെന്നാണ് അതിന്റെ വീട്. ആ വീട്ടിൽ കിടന്നുകൊണ്ടാണ് പുന്നാര നബി വഫാത്താകുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിലും അവിടുത്തെ വിരിപ്പിലും കിടന്നുകൊണ്ടാണ് പുന്നാര നബി വഫാത്താകുന്നത്. ആ വീട്ടിൽ തന്നെയാണ് പുന്നാര നബിയെ മറമാടിയിട്ടുള്ളത്. റസൂലുള്ളാഹി തങ്ങൾ മുഖം തെക്കോട്ടായി കിബിലയിലാക്കായി കിഴക്ക് ഭാഗത്തേക്ക് കാലായി കിടക്കുന്നു. അതിനുശേഷം 2 ചില്ലാനം 2 വർഷവും 3 മാസവും ചില്ലറ ദിവസങ്ങളും കഴിഞ്ഞപ്പോൾ ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഖലീഫയായ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വഫാത്തായി. അവരെയും കൊണ്ടുവന്ന് അവിടെ തന്നെ മറമാടി. മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളെ കുളിപ്പിച്ചു, ജനാസ നിസ്കരിച്ചിട്ട് റസൂലുള്ളാഹിന്റെ ആ ഹുജ്റയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ മറമാടട്ടെ എന്ന് സമ്മതം സ്വഹാബികൾ ചോദിക്കുമ്പോൾ അതാ റൗദയിൽ നിന്ന് ആ ഹുജ്റയിൽ നിന്നൊരു അശരീരി കേൾക്കുന്നു, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, എന്റെ ഹബീബായ സിദ്ദീഖിനെ ഇങ്ങോട്ട് കടത്തിക്കോളൂ. പുന്നാര നബി വഫാത്തായി കിടക്കുമ്പോൾ വീട്ടിലില്ലായിരുന്നു സിദ്ദീഖ് തങ്ങൾ, ഭാര്യ വീട്ടിലായിരുന്നു. സുൻഹയിൽ നിന്ന് ഓടിപ്പെടഞ്ഞ് വിഷമിച്ചുകൊണ്ട് എത്തി പുന്നാര നബിയുടെ മുഖത്തിട്ടിരിക്കുന്ന ആ മുണ്ടങ്ങോട്ട് മാറ്റിയിട്ട് ആ മുഖം മൊത്തിയിട്ട് പറയുന്നു, തുബ്ത ഹയ്യം വമയ്യിതാ ഉദ്കുർനാ ഇൻദ റബ്ബിക യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലേ, അവിടുത്തെ ഹയാത്ത് കാലത്തും വഫാത്ത് കാലത്തും എന്തൊരു പരിമളമാണ്, ഞങ്ങളെ കാര്യങ്ങളൊക്കെ റബ്ബിന്റെ അടുക്കൽ പറയണമെന്ന് പറഞ്ഞ ആ ഹബീബ്, ആ ഹബീബിനെ ഇങ്ങോട്ട് കടത്തുവന്ന ശരീരിയാണ്. പുന്നാര റസൂലുള്ളാഹി തങ്ങളെ ആ ഹുജ്റയിലേക്ക് സിദ്ദീഖ് തങ്ങളെയും കൊണ്ടുപോയി അവിടെ ഖബറെടുത്തു. റസൂലുള്ളാഹി തങ്ങളുടെ ചുമലിന്റെ ഭാഗത്ത് സിദ്ദീഖ് തങ്ങളുടെ ശിരസ് വെച്ചു, അങ്ങനെ മറമാടി. പിന്നീട് വന്ന ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു, 10 ചില്ലാനം കൊല്ലം നാട് ഭരിച്ച മഹാനായ ഖലീഫ, ഒരു ശത്രുതയുടെ പേരിൽ, ആവശ്യമില്ലാത്ത ശത്രുതയുടെ പേരിൽ ഇസ്ലാമിക രാജ്യത്ത് കടന്നുകൂടിയ, യഥാർത്ഥത്തിൽ ഉമർ തങ്ങൾ തന്നെ അനുവാദം കൊടുത്തിട്ട് മുസ്ലിമീങ്ങൾക്ക് കൈത്തൊഴിൽ പഠിപ്പിക്കാൻ വേണ്ടി വന്ന യഹൂദിയായ അബൂ ലുഅ്ലുഅത്ത് എന്ന് പറയുന്ന